രണ്ടായിരത്തി നാല് ജൂലൈ പതിമൂന്നിന് ജമ്മു കാശ്മീരിൽ തീവ്രവാദികളുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ വീരമൃത്യു വരിച്ച ധീര സൈനികൻ ജെ രമേശ് വാര്യത്തിന്റെ ഇരുപത്തിയൊന്നാമത് വാർഷിക അനുസ്മരണ ദിനം ആചരിച്ചു. സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിന്റെയും ഗാർഡിയൻസ് ഓഫ് നേഷന്റെയും അനുസ്മരണ കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ദിനാചരണം നടത്തിയത്.
ജമ്മുകാശ്മീരിലെ ഡോഡ ജില്ലയിൽ തീവ്രവാദികളുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ രണ്ടായിരത്തി നാല് ജൂലൈ പതിമൂന്നിന് വീരമൃത്യു വരിച്ച ധീര സൈനികൻ ശൗര്യചക്ര ജെ രമേശ് വാര്യത്തിന്റെ ഇരുപത്തിയൊന്നാമത് വാർഷിക അനുസ്മരണ ദിനം ആചരിച്ചു. സൈനിക കൂട്ടായ്മ സംഘടനകളായ Soldiers of East Venice, Guardians of the Nation, Ramesh Variyath അനുസ്മരണ കമ്മിറ്റി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. പുഷ്പാർച്ചനയോടുകൂടി ആരംഭിച്ച അനുസ്മരണ സമ്മേളനത്തിൽ അനുസ്മരണ കമ്മിറ്റി ചെയർമാൻ എ എ റഹീം അധ്യക്ഷത വഹിച്ചു. മുൻ എം പി ടി ജെ ആഞ്ചലോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇരുപത്തൊന്നാമത് അനുസ്മരണ ദിനമാണ്, വാർഷികമാണ്. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുമ്പിൽ നമുക്കെല്ലാവർക്കും വേണ്ടി, നാടിനു വേണ്ടി ആദരാഞ്ജലി അർപ്പിക്കുക. സ്വാഗത പ്രസംഗത്തിൽ മുരളീദാസ് സാർ സൂചിപ്പിച്ചതുപോലെ ഇതിനു മുമ്പും ഇവിടെ എത്തിച്ചേരാനും ഇതുപോലെ ചടങ്ങിൽ പങ്കാളിത്തം വഹിക്കുവാനും അദ്ദേഹത്തെ അനുസ്മരിക്കുവാനും കഴിഞ്ഞിട്ടുണ്ട്. ഇത്തവണ വ്യത്യസ്തമായ പരിപാടികളോടുകൂടി നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുക.
പ്രൊഫസർ ജെ മുരളീദാസ് സ്വാഗതം പറഞ്ഞു. മെഡിക്കൽ ക്യാമ്പ് അഡ്വക്കേറ്റ് എ ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു. റാങ്ക് ജേതാക്കൾക്കുള്ള മെറിറ്റ് അവാർഡുകളുടെ വിതരണം അഡ്വക്കേറ്റ് എൻ ശ്രീകുമാറും പഠനോപകരണ വിതരണം അഡ്വക്കേറ്റ് എ എസ് സുനിലും നിർവഹിച്ചു. ജില്ലാ സൈനിക ഓഫീസർ വി സുധാകരൻ മുഖ്യപ്രഭാഷണം നടത്തി. Muraleedharan Vallikunnam, M G Harikumar, K Sivaprasad, advocate D Sudhakaran, A Shobha, R Girija, M Rakesh, advocate H Suni, R Anandan, Mini Saleem, Sijumon, Rajeela Nasar, A Abdul Wahid തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.